Hello guys,
Welcome to we are couple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഈവനിങ് ഒരു ഏഴ് മണിയൊക്കെ ആയിപ്പോ. അപ്പോൾ നമ്മളെ വീടിന്റെ തൊട്ടടുത്ത്, ആ ഈ ഫ്ലാറ്റിന്റെ ബാക്കിലാണ് നമ്മളെ വീട്.
ഏഴുമണി കഴിഞ്ഞ് ഏഴ് ഇരുപത്തഞ്ച്.
അപ്പൊ അതിന്റെ തൊട്ടടുത്ത് നമുക്കൊരു അറബികളുടെ ഒരു പ്രോഗ്രാമുണ്ട്.
വലിയ പരിപാടി,
അപ്പൊ ഇന്നലെ നമ്മള് ആ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയ കാരണം ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല.
അവരുടെ വലിയ പരിപാടി.
അപ്പോ
മിനിയാന്ന് നമ്മളിവിടെ ബീച്ചിന്റെ അവിടെയൊക്കെ വന്നപ്പോ അങ്ങനെ കണ്ടു ഇവിടെ പരിപാടിയുടെ സെറ്റ് ചെയ്യണതൊക്കെ
ആ സെറ്റ് ചെയ്യണതൊക്കെ. അപ്പൊ നമ്മളെ ഞങ്ങളതിൽ ഹോസ്പിറ്റലിൽ റാസൽ ഖൈമ പോണ ടൈമിൽ നമ്മളെ പോലീസിലുള്ള ഗഫൂർക്ക് നമുക്ക് വിളിച്ചിട്ട് പറഞ്ഞ് പരിപാടി ഉണ്ട്, വരണില്ലേ, വ്ളോഗ് ചെയ്യണില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സന്തോഷമായി.
നമുക്ക് കേട്ടപ്പോ സന്തോഷായി.
ആ അപ്പോ ഞങ്ങൾ ഇന്ന് വരാന്ന് വിചാരിച്ച്. അപ്പൊ ഇന്നിപ്പോ ഉറങ്ങിയൊക്കെ നീറ്റപ്പോ ഈ ഒരു ടൈമായി. ഇപ്പൊ ഇതാ കുറച്ചും കൂടെ ഒക്കെ കഴിഞ്ഞാൽ അത് കഴിയും.
ഉറങ്ങി നീറ്റപ്പോൾ നല്ല ഉറങ്ങി നീറ്റ് പിന്നെ മീൻ വാങ്ങാൻ പോലും കാര്യങ്ങളും പണികളും ഒക്കെ കഴിഞ്ഞിപ്പോ ഈ നേരം
പിന്നെ നാളെ ആ അങ്ങനൊക്കെ പോയി. പിന്നെ ഇന്ന് രാവിലെ ആറ് മണിക്കാണ് ഉറങ്ങുന്നത് കേട്ടോ. കാരണം ഇന്നലെ കളി ഉണ്ടായിരുന്നു, കളി കാണാൻ പോയത്, കളിക്കില്ലല്ലോ, കാണാൻ പോയത് ഇവളും ഞാനും കൂടിയിട്ട്. അപ്പോൾ നമ്മളെന്തായാലും അറബികളുടെ ഒരു ട്രഡീഷണൽ പ്രോഗ്രാമാണ്.
ആഘോഷമാണ്.
എന്താണ് ഇതിന്റെ സംഭവം എന്നുള്ളത് നമുക്ക് അവിടെ പോയിട്ട്
മെയിന് എന്ത് പ്രോഗ്രാം ആയിക്കോട്ടെ അവരുടെ ട്രഡീഷണൽ എന്തെങ്കിലും അവരവിടെ ഉണ്ടായിരിക്കും.
അവര് കാണിക്കും. അപ്പൊ നമുക്ക് ഗഫൂർ കാർഡ് തന്നെ അവിടുന്ന് കണ്ടാൽ ഡയറക്റ്റ് ചോദിക്കത് എന്താണെന്നുള്ളത് ഒരു ഐഡിയ കിട്ടാൻ നമുക്കറിയില്ല.
അങ്ങനെയാണ്. അതെ, അപ്പൊ നമുക്ക് പോയി കാണാം.
അപ്പൊ എന്തായാലും പോയി കാണാം. അപ്പൊ ആ വിശേഷങ്ങൾ, അപ്പൊ ഇന്നതാണ് വിശേഷങ്ങള് കാണാം.
ഞങ്ങളോടൊപ്പം നിങ്ങളും വരൂ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഫുഡിന്റെ. ഫുഡാണല്ലോ ഇവരുടെ മെയിൻ സംഭവങ്ങൾ. ഇപ്പൊ ഫിറുദ നടക്കണ കുറെ ആൾക്കാർ ക്യൂ ഉണ്ട്. ഇവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇനി ഇവിടെ പരിപാടിയൊക്കെ ഉണ്ടാവും, നമുക്ക് പോയി കാണാം. അങ്ങനെ ഇത് അവരുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ. വെളിച്ചം കാരണം നല്ല കാണാനില്ല. കുട്ടികളൊക്കെയാണ് സ്റ്റേജിൽ നിൽക്കുന്നത്. ഒരു അറബാബ് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഒരുപാട് ആൾക്കാരുണ്ട്. ഫിറുദ അവിടെ
പണ്ട് ഒരു രണ്ടു കൊല്ലം മുന്നേ ആണല്ലേ, രണ്ടു കൊല്ലം മുന്നേ ഞങ്ങൾ ഇവിടെ ഈ പ്രോഗ്രാമിന് വന്നിട്ട് ഇവിടെ ബിരിയാണി ഒക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാന് ഇവളെ വിട്ട്, ലേഡീസിന് വേഗം കിട്ടുമല്ലോ, അങ്ങനെ ഇവളെ വിട്ടിട്ട് ഇവിടെ ഉണ്ട് കൊണ്ട് കിട്ടുകയാണെങ്കിൽ ഒപ്പിക്ക.
ഇപ്പോഴും ഉണ്ട് തോന്നുന്നു പരിപാടി.
അപ്പൊ ലേഡീസിന് അന്ന് ഇവൾക്ക് കിട്ടി മട്ടൻ ബിരിയാണി ഒക്കെ അല്ലേ, ആ കഴിച്ചൊരു ഓർമ്മ.
നല്ല അടിപൊളി മട്ടനൊക്കെ ആയിരുന്നു.
ഇന്നും ഇവിടെ എന്തൊക്കെ ഉണ്ട് നടന്ന് കാണാം.
അതെ, ഇന്ന് റൊട്ടിയൊക്കെയാണ് തോന്നണ ഈ ഭാഗത്ത്.
ആ റൊട്ടി ഉണ്ടാക്കുന്നുണ്ട്. മെയിൻ ഫുഡാണ് ഇവരെ.
മെയിൻ ഇത് അവരിതിലിങ്ങനെ കണല് സെറ്റ് ചെയ്തിട്ട് ഈ അർബാബ് സെറ്റ് ആക്കുന്നുണ്ട്. അവരുടെ ട്രഡീഷണൽ ഫുഡാണ്. ഇതാ റൊട്ടി ഉണ്ടാക്കണ സ്റ്റൈല് കണ്ടവരുടെ. പണ്ട് ഇവര് ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ചിരുന്നു, അതിൻ്റെയാണിത്. അപ്പൊ അവരിതൊന്നും കഴിക്കണ്ടാവില്ല. അപ്പൊ ഞങ്ങള് കഴിക്കണം ഇവിടെ റൊട്ടിയൊക്കെ.
അങ്ങനെ ഇതാ പോപ്കോണ്, ഫുഡ്, പലതരം ഐറ്റംസ് ആണ് ഇവിടെ. ഓരോ ആൾക്കാർ സ്റ്റാൾ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. അവർക്ക് നല്ല കച്ചവടമായിരിക്കും ഇവിടെ. അടിപൊളിയാണ്. കോണും കാര്യങ്ങളും വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അവരിന്ന് പൈസ ഉണ്ടാക്കും, അത് വേറെ കാര്യം. അതൊരു റൊട്ടി ഉണ്ടാക്കുന്നു, ലുക്കേമാത്ത് ഉണ്ടാക്കുന്നു. ഇവരെ സ്പെഷ്യലാണ്, നമുക്ക് നല്ല ഇഷ്ടമായിട്ടാ സാധനം. അങ്ങനെ ഓരോ സാധനങ്ങൾ. പിന്നെ അവരുടെ കുഞ്ഞു പാൻ കേക്ക് ഉണ്ട്, അതൊരു വേറെ ഐറ്റം തന്നെയാണ്, ഒന്നും പറയാനില്ല. അവരുടെ ട്രഡീഷണൽ ഫുഡാണ് ഇവിടെ എല്ലായിടത്തും വിൽക്കുന്നത്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. സ്വീറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നിറച്ച് ഫുഡ് കോർട്ടാണ്. ഇവിടെ ഉള്ളവർ നല്ല പൈസ ഉണ്ടാക്കും. പക്ഷെ ഇവിടെ ഫിറൂനെ കാണാനില്ല. കണ്ട് കണ്ട് ഫിറൂനെ കണ്ടു കിട്ടി.
നല്ല തിരക്കുണ്ടെന്ന്.
നല്ല തിരക്കാണ്. ഫുഡ് തന്നെ മെയിന്, ഫുഡ് തന്നെ മെയിൻ.
ഉം ഒരു രക്ഷയില്ല, ഫുള്ള് അറബികളാണ്.
അവരെ അടിപൊളി ഫുഡും കാര്യങ്ങളും.
ഞാൻ അതിന് ഇത്രയും ആൾക്കാരെ കാണുന്നത് നമ്മളെ ദിബ ലെസണില് പ്രോഗ്രാം.
അതെ അതെ, തിരക്കാണ് ഇവിടെ. ആ തിരക്കാണ് സത്യം പറഞ്ഞാല്. പക്ഷെ ഇവിടെ സ്റ്റാളിട്ട ആൾക്കാർക്ക് ഇന്ന് നല്ല പൈസ ഉണ്ടാക്കാം.
ഓ ഇത്രയും ആൾക്കാരുണ്ട്.
നമുക്കും ഇടായിരുന്നു അല്ലേ
ആ നമ്മളെന്ത് ദോശയും ചമ്മന്തിയാ.
എന്തെങ്കിലുമൊക്കെ. ഇവിടെ നല്ല ട്രഡീഷണൽ അലുവയാണ്, ഒന്നും പറയാനില്ല. ഒടുക്കത്തെ ടേസ്റ്റാണ്, രക്ഷയില്ല. സത്യം പറയുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഫുഡ് കോർട്ടാണ് കാണാനുള്ളത്. എല്ലാരും തിരക്കിലാണ് ഫുഡ് കഴിക്കണതിന്റെ.
അതെ
മെയിൻ പരിപാടി ഇവരുടെ ഫുഡ് തന്നെയാണ്. നമ്മളും അങ്ങനെ തന്നെയാണ്, ഫുഡ് കഴിക്കണേലാണ് നമ്മള് സന്തോഷം കണ്ടെത്തല്.
അതെ അതെ. ഇവള് ഇവളിപ്പോ അവിടെ ഒമാനി അലുവ കണ്ടിട്ടുണ്ട്. സംഭവം ഞാൻ ക്യാഷ് കൊടുക്കാൻ മറന്നു. അപ്പൊ അതിന് സീനാക്കി ഇരിക്കാണ് മനപ്പൂർവ്വം മനപ്പൂർവ്വം.
ഇക്കം കണ്ട് ക്യാഷ് ഒന്നും എടുക്കാതെ വന്നിക്കുക അത്രയും ഫുഡിന്റെ ഇടയ്ക്ക്. എന്നാലും എന്നെ തളർത്തി കളഞ്ഞ്. പക്ഷെ എനിക്കങ്ങനെ ഇവരെ ഫുഡ് വേണം നിർബന്ധമൊന്നുമില്ല.
ആ പക്ഷെ അലുവ ഭയങ്കര ഇഷ്ടമാണ്.
ആ അലുവ എനിക്കിഷ്ടമാണ് ഇവരുടെ. മറ്റേ നമുക്ക് പിന്നീടും കഴിക്കാമല്ലോ. ഇത്രയും ഇതാ മജിലിസ് കെട്ടിയിട്ട് ഇവരെല്ലാരും സെറ്റ് ചെയ്തിരിക്കണത്. ഇവിടുത്തെ സ്റ്റേജാണ്, അതിന്റെ മേലെ മജിലിസ് കെട്ടിയിട്ട് അവരോട് ഇരിക്കണ.
ആ മേലെ അവര് മജ്‌ലിസ് ഇതാക്കി
നമ്മള് വീഡിയോ ഒക്കെ എടുക്കണ വാഴത്തോട്ട് വാഴത്തോട്ടമാണത്.
ഭാഗാണ്.
അങ്ങനെ എല്ലാരും ഇതാണ്, കുറച്ച് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിണ്ടാവുമായിരിക്കും. അതാണ് ഇങ്ങനെ അല്ലേ.
ഉം
അവരുടെ ഐറ്റംസ് ഒക്കെയാണ്. ചില ഐറ്റംസ് ഒന്നും നമുക്ക് പറ്റൂല, അങ്ങനെ ഉണ്ട്. ഇതിന്റെ ഇടയിൽ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്നുണ്ട് അല്ലേ. അവര് നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ടാവും കട്ട് ചെയ്തിട്ട്.
കട്ട് ചെയ്തിട്ട് ഉം കട്ട് ചെയ്തിട്ട് സ്ലൈസ് നല്ല രസമാണ്, കാണിച്ചു കൊടുക്കും.
പലതരം കളറില് എണ്ട കൊട്ടിയിട്ട്.
ഇത് ഇവരെ മെയിൻ പരിപാടിയാണ്. അവരിപ്പോ ചെയ്യുമ്പോ നമ്മ കാണിച്ചു തരാം
ഇതന്നെയാണ് ഇവിടുത്തെ വൈബ്. ഇവിടെ ഫുള്ള് ഫുഡും അറബിയാളും നല്ല ഭംഗിയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
മെയിൻ.
ഇത് നമ്മളെ ബീച്ചാണ്. ബീച്ചിന്റെ ചുറ്റുമുള്ള സ്ഥലത്ത് വരെ പ്രോഗ്രാംസ് നടക്കുകയാണ്. അങ്ങനെ ആ വാള് കറക്കി എറിയും.
ആ അത് കാണിച്ചു കൊടുക്കും.
ആ കറക്കി എറിയണ കണ്ടു കഴിഞ്ഞാൽ നമ്മക്ക് പേടിയാ ഇവരൊക്കെ മേത്ത് തട്ടുമോ എന്നുള്ളത്.
ഇപ്പൊ എറിയും ഇപ്പൊ എറിയും ഗായ്സ്, ഇപ്പൊ എറിയും ഗായ്സ്. ഇതാണ് മെയിൻ പരിപാടി.
ആ ആ ഇവരിത് പഠിക്കൂട്ടാ.
ആ അയോധ എന്താണ് എന്തിനെന്ന് പറയാ,
ഓ അങ്ങനെ ആ കണ്ടാ എറിഞ്ഞിട്ട് ഇവരത് പിടിക്കും. പിന്നെ ആ ആ തോക്ക് പോലത്തെ തോക്ക് പോലത്തെ അല്ല തോക്കേറ്റുള്ള ഇതൊക്കെ അവരുടെ ട്രഡീഷണൽ ആണ്. ഈ ഇത് വെച്ചിട്ടാണ് അവരുടെ ഡാൻസ്. അവരെല്ലാ ആഘോഷങ്ങൾക്കും ഉണ്ടാവും. കണ്ട കുഞ്ഞു മക്കള് കന്തൂറൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് അവരെ കാണാൻ തന്നെ. അവരെ ഈ കന്തൂറയിൽ കാണാം. മൊത്തത്തിൽ അറബികള് ലുക്കല്ലേ. അപ്പൊ എന്താ പറയാ, നമ്മളിങ്ങനെ അവരെ പിന്നെ അവരെ ട്രഡീഷണൽ കാര്യങ്ങൾ അവരിങ്ങനെ അല്ലേ, നമ്മളെ നാട്ടിലെ എക്സിബിഷനൊക്കെ പോലെ.
പഴയ ഉണക്കമീന് നത്തല് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഉണക്കമീൻ ഇതാ. പണ്ട് ഇവര് എന്താ പറയാ, എന്തായിരുന്നു പറഞ്ഞു കൊടുക്ക് പണ്ട്
ഇവര് ഫിഷർ ഫിഷറിങ് ആയിരുന്നു ഫുള്ള്. കടലിൽ നിന്ന് മീൻ പിടിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്.
അറിയാത്തവർക്ക് വേണ്ടിയിട്ട്.
പിന്നെ ലോവല് കണ്ടുപിടിച്ച് ഇവർ സെറ്റപ്പ് ആയത്. അപ്പൊ അവരിന്നും ഇത്ര വലുതായാലും അവരെ അവരെ കൊണ്ടുനടക്കും.
ആ ട്രഡീഷണൽ ഓർക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതാ ഈത്തപ്പഴം ഉണക്കിയിട്ട്
എന്ന് വെച്ച് മീൻ വിൽക്കല്ല, പക്ഷെ അതൊക്കെ ഇങ്ങനെ കാണിക്കും വരും,
അവര് ഓർമ്മിക്കും ഇതൊക്കെ, അവരെ തലമുറകളെ ഓർമ്മിപ്പിക്കും.
ഓർമ്മിക്കും അതൊക്കെ.
പിന്നെ നമ്മളെ പോലുള്ള ആൾക്കാർക്കും ഇതൊക്കെ കാണാം.
പിന്നെ നമ്മളെ നമ്മളെ നാട്ടിലെ വാഴ, ഉം
വാഴ വാഴപ്പിണ്ടിയ അതാണ്, വാഴ എന്തൊക്കെ വെട്ടിയിട്ടുണ്ട്. പിന്നെ അതാ അങ്ങനെ അവര് ഉണക്കുക ചെയ്യുക ഈത്തപ്പഴം.
ഈത്തപ്പഴം ഇവിടുത്തെ മെയിന്.
ഇതൊക്കെ അവരുണ്ടാക്കണതാണ് ഈ കൊട്ടൊക്കെ. പണ്ട് അവരിതൊക്കെ ഉണ്ടാക്കുക ചെയ്യുക. പിന്നെ ഇതാ ഓരോ കൊട്ടയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഫ്രൂട്ട്സ് അവരുടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഭംഗിക്ക് വെച്ചിട്ടുണ്ട്. അരി ഒക്കെയാണ് ഈ തൂക്കിണ്ടാവുക. കണ്ടാ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. ഇതൊക്കെയായിരുന്നു അവരെ പഴയ അവര് ഓരോ അറേഞ്ച് ചെയ്യണ സംഭവങ്ങള്. പിന്നെ ഇതാ കിണറ്, പണ്ടത്തെ അവരെ കിണറാണിത്. പിന്നെ പണ്ട് അവര് യൂസ് ചെയ്തിരുന്ന ആയുധങ്ങള് നമ്മളവിടെ ഇതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
പഴയകാലത്തെ ആയുധങ്ങള്. ഇതാണ് പ്രത്യേകതക്ക് തോന്നിയത്. എല്ലാ പണ്ടത്തെ കാലത്തെ നോട്ടുകളും കോയിൻസും ഒക്കെ ഇതിലുണ്ട്, ഇപ്പത്തതും ഉണ്ട്.
അതെ, ഷെയ്ക്ക് ഷെയ്ക്കിന്റെ ഒക്കെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്.
ആ ഇതുവരെ മുന്നോട്ടുള്ളതൊക്കെ ഉണ്ട്, പുതിയതില്ല.
അതെ, ഇത് നല്ല നല്ല പണ്ടത്തെ അല്ലേ, മുന്നേ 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 മുന്നത്തെ അവരെ ദിറംസും കാര്യങ്ങളൊക്കെ.
ആ അതൊക്കെ മുന്നത്തെ. പിന്നെ അവരെ പഴയ പഴയ മജ്‌ലിസുകൾ ഇങ്ങനെയായിരുന്നു പണ്ടത്തെ കാലത്ത്.
പിന്നെ അവരെ ഗാവ, ഗാവയാണ് അവരെ സ്പെഷ്യല്. അതെ, പണ്ടത്തെ മജ്‌ലിസ് കാര്യങ്ങള്.
അതൊക്കെയാണ് കാണിക്കുന്നത്. ഇപ്പോ വളരെ സെറ്റപ്പായി
അതെ, ഇപ്പത്തെ മജ്‌ലിസ് കണ്ടാ നമ്മൾ ഞെട്ടും. പക്ഷെ ഇതിനും ഒരു ഭയങ്കര ഭംഗിയുണ്ട് അല്ലേ.
ഞെട്ടിപ്പോവും.
ഇതൊക്കെ എന്താ ടി വി അവരുടെ
ഇത് വളരെ ആ പണ്ടത്തെ ടി വി
ഇത് കണ്ടോ, അവരെ പണ്ടത്തെ ടി വി കാര്യങ്ങള്. പിന്നെ അവരെ സീറോ ബൾബ് സെറ്റ് ചെയ്തിട്ടുള്ളത് അടിപൊളിയായിട്ടാ.
നോക്ക്. പഴയ കാലത്ത് കുതിരമ്മ അവർ ഈത്തപ്പഴം കൊണ്ടുവന്ന് രണ്ട് സൈഡിൽ ഈത്തപ്പഴം ഇട്ടിട്ട് അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആ Super super.
റൊട്ടി ഉണ്ടാക്കുന്നത് പണ്ട്. നെയ്യൊക്കെ മേലെ കൊട്ടയില്.
ആ ഇത് നോക്ക്, അവര് ചായ ഉണ്ടാക്കണത് ഇങ്ങനെയാണ്.
ആ
അങ്ങനെ കുട്ടിയും അമ്മയും ഒക്കെ ഇരുന്നിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഒന്നും പറയാനില്ല.
മിൽക്കാണ് പണ്ടത്തെ നെയ്യും വെണ്ണ കയ്യിൽ വെക്കുക.
ആ അങ്ങനെ വെജിറ്റബിൾ വെക്കുന്ന സ്പേസ്. ഇതൊന്നും പറയാനില്ല, അടിപൊളിയാണ്, അടിപൊളി അടിപൊളി. പിന്നെ അവരെ മെയിൻ പരിപാടി ആട്, കോഴി ഇതൊക്കെയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഓർമ്മയാണ് ഇപ്പൊ ഈ കാണുന്നത്. പിന്നെ ഇതെന്താ
ഇതെന്താണെന്ന് മനസ്സിലായില്ല.
ഇതെന്താ സംഭവം?
ഇവര് സ്റ്റോറേജ് പോലെ ചിന്തിക്കുന്നതാവും.
പക്ഷെ തേനൊക്കെ പോലെ.
തേന് എന്തൊക്കെ ഉണ്ട്.
ഇതെന്താ സംഭവം എന്ന്
പഴയ കാലത്ത് അവരെ ഗോഡൗണ് ചിത്രീകരിച്ച് വെച്ചിരിക്കാവും.
ആ
നിങ്ങള് നിങ്ങള് ഫുള്ള് കണ്ടോ കളി?
സാറാ ആ ഫുള്ള് കണ്ടു ഞാൻ.
ഞാനും കണ്ട്. ഫൈനൽ കഴിഞ്ഞ ഉടനെ അങ്ങ് പോന്ന്. നല്ലതായിട്ടോ ഉബൈദ്ക്കാവ് ടീം എടുത്ത്.
നമ്മളെ ഉബൈദിക്ക ഉബൈദിക്ക
ആ
എന്താണ് ഉബൈദ്ക്ക്, എന്താണ് നിങ്ങളെ ഷാനവാസ് നല്ല
ഇവിടെ എന്ത് ട്രഡീഷണൽ പ്രോഗ്രാം ഉണ്ടെങ്കിലും നമ്മളെ വിളിക്കുക.
നല്ല കളിയല്ലേ
ലാസ്റ്റിലേക്ക് അവര് കളി അടിപൊളിയായി.
കാരണം ഇവരെ കമ്പനിയുടെ നേതൃത്വത്തിലാവും നടക്കാറ്. അപ്പൊ നമ്മളെ വിളിക്കാറുണ്ട്.
ഫുള്ള് കണ്ടാ കഴിഞ്ഞ
പിന്നെ നമ്മൾ കാണണം.
ഫിഷില്ലേ, നമ്മള് ഫിഷ് ഉണക്കമീനൊക്കെ ഇല്ലേ, അത് ഉണക്കണ ഇതാന്ന് തോന്നുന്നു. ഇത് എഴുതിയിട്ടില്ലല്ലോ.
ഏ ഒന്നും എഴുതിയിട്ടില്ല. പറ.
ഇതാരാ നിങ്ങളെ?
ഇത് നമ്മളെ ബലന്തിയിൽ പണിയെടുക്കും നിസാറ, നമ്മളെ കൂട്ടുകാരൻ.
ഏ Firos. പിന്നെ എന്താ പേര്?
മറ്റേ നമ്മളെ ലബീബിന്റെ കൂടെ ഇതാ
Firos. Firos Firos. ആ ആ വൽദിയല്ലേ?
ഓന് ലബീബിന്റെ കൂടെ പണിയെടുക്കണം നമ്മളെ.
ആ പുതിയ വന്നാ?
ആ പുതിയ
ആ ലബീബിനെ അറിയാം, അവരൊക്കെ അറിയാം.
ഉം.
റിയാസ് റിയാസ് പറഞ്ഞിട്ടുള്ള ആരെയും അറിയുന്നുണ്ട്.
ആ അതെ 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 അതെ. എന്റെ അനിയന്.
Firos.
ഏ അനിയനാ. കാലത്ത് അവരെ വണ്ടികള് രണ്ടെണ്ണം അത്രയും പുരാതന കാലത്തുള്ള വയസ്സും ലാൻഡ് റോവറാണ്.
അതെ. പിന്നെതാ ഇവിടെ പ്രാക്ടീസ് തന്നെ. പക്ഷെ ഇവരെ പരിപാടി തുടങ്ങിയിട്ടില്ല.
എന്തായാലും നല്ല ആൾക്കാരുണ്ട്. ആ
ഡാൻസ് അതൊന്നും കഴിഞ്ഞതാണോന്ന് അറിയില്ല.
ചെലപ്പോ ലാസ്റ്റിലേക്ക് ഉണ്ടാവും.
പക്ഷെ രസമാണ് ഇവിടെ ഇങ്ങനെ നടക്കാന്, നല്ല ക്ലൈമറ്റും കാര്യങ്ങളും.
പ്രത്യേകിച്ച് ഇവരെ കൗതുകം ഇവരെ ഡ്രസ്സിങ് ആണ് കേട്ടോ.
അതെ,
അറബികൾ അവരെ വേഷം, മറ്റൊരു അബായ, അത് ഭയങ്കര സംഭവമാണ്.
ട്രഡീഷണൽ വിട്ടിട്ടുള്ള പരിപാടി ഇല്ല.
എന്ത് സംഭവിച്ചാലും അവരെ വിട്ട് കളിക്കൂല. എനിക്കിതിനെ പറ്റി ആധികാരികമായി ഒന്നും അറിയില്ല. പക്ഷെ അവരിത് തുന്നിപ്പിടിപ്പിച്ച് ഉണ്ടാക്കുന്ന കുറെ സംഭവങ്ങളാണ്. കുറെ വല്യമ്മമാര് പണ്ടത്തെ കാലത്തെ, അതാണ് ഈ സംഭവം.
കാരണം പണ്ട് ഇവര് ഇതൊക്കെ ചെയ്തിട്ടാണ് ഇവരിവിടെ ജീവിച്ചിരുന്നത്. ഇതൊക്കെ അവരുണ്ടാക്കണാണ് ഇവിടെ ഉള്ള ആൾക്കാര്. ഇപ്പോ ഇതൊക്കെ എല്ലാ പരിപാടിക്കും ഇവര് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇതുണ്ടാവും ട്ടാ. കണ്ട തുന്നുന്നത് കണ്ട, ഇങ്ങനെ ഉണ്ടാക്കി ഓരോന്നും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. പിന്നെ പണ്ടത്തെ അവരെ പുകയിലൊക്കെ തോന്നണ എന്താ അറിയില്ല എനിക്ക്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്? അങ്ങനെ ഉപ്പൊക്കെയാണ് ഇടിച്ചിടുന്നത്. പിന്നെ മെയിൻ ഇതാ ഇതൊക്കെ വെച്ചത് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ചവിട്ടി അങ്ങനെയൊക്കെയാണ്, കൊട്ടകള്, ഇതൊക്കെയാണ് അവരെ പണ്ടത്തെ പരിപാടികള്.
പണ്ടത്തെ ഇതാണ് എന്ന് വെച്ചാല് അവര് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന കുറെ സംഭവം നെയ്ത്ത്.
ആ ഇതാണ് അവര് ഓരോ ഡെക്കറേഷൻസ് കണ്ടില്ലേ അവര്.
അപ്പൊ അതിന്നും ആ പ്രായമായിട്ടും ഇവര് വന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇതിനോട് സഹകരിച്ച് ചെയ്യുമ്പോ ഭയങ്കര സന്തോഷം.
ആ അതെ, ഇതൊക്കെ ചെയ്യുന്നു.
ഈ ലേഡീസ് നമ്മളെ വീഡിയോയിൽ പെടാൻ വേണ്ടിയിട്ട് ഹായ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒന്നും കൂടി അവരെ കാണിച്ചോ.
അപ്പൊ അതാ ഇവരാണ് ഇവിടുത്തെ മെയിൻ ആൾക്കാര്.
ഇതെന്താ സംഭവം അറിയില്ല. ഹായ്, thank you.
ആ
ഇത് ഈ പ്രോഗ്രാമിന്റെ വളണ്ടിയേഴ്സ് ആണ് അവര്.
അതുവരെ പണ്ടത്തെ മജ്‌ലിസും കാര്യങ്ങളൊക്കെയാണ്.
അവരെ മണിയേറിയും കാര്യങ്ങളൊക്കെ, പക്ഷെ അവര് പ്രയർ ചെയ്യാണ്. പക്ഷെ ഞാൻ അതിൽ പറയാൻ വന്ന
പക്ഷെ ഞാനിത് മുന്നേ എടുത്ത വീഡിയോ ഇതിലുണ്ട്, ഇത് സെറ്റ് ചെയ്യണ കാണാൻ വന്നപ്പോ.
ആ അതിലിടാ.
അത് വേണം കേടായോ.
പക്ഷെ ഞാൻ ഇതിൽ പറയാൻ വന്ന വേറൊരു കാര്യം എനിക്ക് തോന്നിയുള്ളത്, ഇവളുള്ളതുകൊണ്ടുള്ള ഒരു മെയിൻ ഗുണം ഇവിടുത്തെ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ എവിടെ പോയാലും ഇവളാണ്ട് വിട്ടാൽ മതി. അല്ലെ ആണുങ്ങൾക്ക് എല്ലായിടത്തും നമുക്ക് പോകാൻ പറ്റില്ല.
അതെ,
പക്ഷെ ഇവളാവുമ്പോ ഇവൾക്ക് എവിടെയും പോയിട്ട് പേടി കൊടുക്കാം. അങ്ങനെ ഒരു വലിയ ഗുണമുണ്ട് ആ കാര്യത്തില്.
എന്നാലും അവരെ പേടിയാണ് എനിക്കൊക്കെ.
ഇല്ല, അവർക്ക് പ്രശ്നമൊന്നുമില്ല.
സ്നേഹമുള്ളവരുണ്ട്, ഏതാ ഏത് വിഭാഗം നമുക്ക് അറിയില്ലല്ലോ.
രണ്ട് ടൈപ്പ് ടൈപ്പ് ഉണ്ടാവാം.
അപ്പൊ പണ്ടത്തെ ഡ്രസ്സ് ഷോപ്പ്, അവരുടെ ഡ്രസ്സ് ഡ്രസ്സ് കാര്യങ്ങള്. ഇതിപ്പോഴും അവര് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും കുട്ടികളൊക്കെ ഇങ്ങനത്തെ ഡ്രസ്സ് തന്നെയാണ് ഇടുക കൂടുതലും. ട്രഡീഷണൽ ഡ്രസ്സുകളൊക്കെയാണ് അവരുടെ കാണുന്നത്.
സ്റ്റുഡിയോ, പണ്ടത്തെ സ്റ്റുഡിയോ,
പണ്ടത്തെ അവരുടെ സ്റ്റുഡിയോ ആണ്. അടിപൊളിയായിട്ടാ. സൂപ്പർ മക്കളൊക്കെ ഇങ്ങനെ ഇരുന്ന്.
പണ്ട് കാലത്ത് ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ഇതാ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ തൂക്കും. ഇതേ സ്റ്റുഡിയോ സെറ്റപ്പ്.
ആ,
ഇപ്പൊ അതിന്നൊക്കെ മാറി അതെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടാ.
ആ,
പോലെ എന്തോ ഒരു മജ്‌ലിസ് തന്നെ നമ്മള് നമ്മളേതായ ഇടയ്ക്ക് പറയാണ്.
ഉം,
ഏകദേശം അതൊക്കെ തന്നെയാണ്. പണ്ടത്തെ കാലത്തെ ക്യാമറകളൊക്കെ അത് കലക്കി.
ആ. പണ്ടത്തെ കാലത്തെ ക്യാമറകളാണ് ഈ ഇരിക്കുന്നത്.
എന്താ അല്ലേ വീഡിയോ വീഡിയോ പിടിക്കുന്ന സാധനമൊക്കെ നോക്ക്.
ആ,
കളക്ഷൻസ് അടിപൊളിയുണ്ട്. പണ്ടത്തെ കാലത്ത് ഇവിടുത്തെ ഫോട്ടോസ് അത് പൊളിച്ചു. നമ്മള് കാണാത്ത പലതും ഉണ്ട്. അതാ അതാ കമോ. ആ ദിബലസന്റെ പഴയ കാല ചരിത്രങ്ങൾ ഇതിലുണ്ട്.
അതൊക്കെ തന്നെയോ. അതെ. പിന്നെ അത് അവരെ എന്തൊക്കെയോ പണ്ട് കാലത്തെ പോലീസുകാരും അവരെ ഫോട്ടോസും വണ്ടിയുടെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത് പണ്ടത്തെ. ഇത് നമ്മളെ സ്വന്തം ഉബൈദ്ക്ക, ഉബൈദ്ക്കാനെ പരിചയപ്പെടുത്തേണ്ടതാണ്.
ഞങ്ങളെ ഉബൈദക്ക, ആ ഉബൈദക്കാടെ ഓഫീസാണ്, അവരുടെ ഭാഗമായിട്ടുള്ള ഷോപ്പ് ഇതാണിത്.
അതെ ആ,
ഇത് നമ്മളെ ഫുട്ബോളിന്റെ പഴയ ക്യാപ്റ്റൻ ആയിരുന്നു. ഇപ്പൊ കളിയില്ല.
അതെ. ഇപ്പൊ കളിയില്ല. മെയിൻ ആളായിരുന്നു.
ആ നമ്മളെ ഗഫൂർക്കാടൊക്കെ ഏരിയ ആ അവിടെ ഇന്ത്യയിലെ കോളേജല്ലേ? ആ അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മളെ ഗഫൂർക്കാടെ ഭാഗം. ഗഫൂർക്ക പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോ ഇതിൽ ഞാൻ കണ്ടൊരു സംഭവം ഇതാ ഈ കാണുന്ന ഇതാണ് പണ്ടത്തെ പോലീസ് സ്റ്റേഷൻ. ഇവിടുന്ന് ഇപ്പൊ ഒരു മാറി വേറെ ഭാഗത്തേക്ക് പോയി. ഇതാണ് നമ്മളെ വർക്ക് ഏരിയ. ഇതൊക്കെ നമ്മൾ പൊളിച്ച്, ഇത് പോർച്ചുഗീസുകാർ ഉണ്ടാക്കിയതാണ്. ഇത് നമ്മൾ പൊളിച്ച്. അപ്പൊ അവിടെ നമ്മൾ വർക്ക് ചെയ്യുന്നത്. പിന്നെ പഴയ കാലത്തെ നമ്പർ പ്ലേറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള സംഭവമാണിത്.
ഓർമ്മകള് പണ്ടത്തെ പോലീസ്.
ഓർമ്മകൾ പഴയ പഴയ പോലീസുകാരെ
അതെ, അതാണ് ഗഫൂർക്ക ഞങ്ങളെ ഈ പരിപാടിക്ക് വിളിച്ചെന്ന് പറഞ്ഞില്ലേ.
ഇത് അവരുടെ ഒരു ട്രഡീഷണൽ കേക്കാണ്. പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമായില്ല. ചെറിയ ചവർപ്പൊക്കെ ഉണ്ട്, പക്ഷെ നല്ല സാധനം ഇത്.
ഇവിടെ പോലീസ് സ്റ്റേഷന്റെ പരിപാടിയിൽ എത്തിക്കാണ്. സുക്കൂർഖാന്റെ വക ഫുഡൊക്കെ ഉണ്ട് നമുക്ക്. ആ ആ ഗഫൂർക്ക അതാ. ഇതെന്താ ഫുഡ്? ബിരിയാണിയാ?
ആ ഓക്കെ. ആ ഗൈസ്, അവളെ ഇരുന്ന് അടിക്കൽ തുടങ്ങി. പോലീസുകാരൊക്കെ ഇരുത്തിരുന്നിട്ട് എളുപ്പല്ല. ഇതിൽ എന്ത് വേണേലും നമുക്ക് കഴിക്കാം. അങ്ങോട്ട് നീങ്ങിരുന്നോ? അവര് ഫുള്ളായിട്ട് വീഡിയോ എടുത്തോന്നൊക്കെ പറയണ, ഫുൾ സപ്പോർട്ടാണ്. ഇത് നമ്മളെ ഗഫൂർക്ക ആൻഡ് ഉബേദ്ക്ക ഷുക്കൂർക്ക ഉണ്ട് ഇവിടെ.
അത് പേര് ഉമേദിയാണ്, ഉമേദി.
ഉമേദി ആയി വാ. ആ ഓക്കെ. അടുത്തൊരു സാധനം കിട്ടിയിട്ടുണ്ട്, നമുക്ക് ട്രൈ ചെയ്യാം. എന്താ പാട് നോക്കട്ടെ. ഒന്ന് ട്രൈ നോക്കത്. അല്ല പിടിക്കണ്ട, അതിന് എടുത്താ മതി, കുഴപ്പമില്ലേ. ഇവൾക്ക് എന്തൊക്കെ കഴിക്കേണ്ടതെന്ന് ഐഡിയ ഇട്ടില്ല. രസമുണ്ടാ? ഓക്കെ.
ചെറിയൊരു സ്വീറ്റ്സ്.
ഏ അപ്പൊ അത് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതും കുഴപ്പമില്ല, ഉപ്പുമാവ് പോലത്തെ സംഭവം. വരുന്നത് നമ്മളെ പഴയ കുട്ടിക്കാലത്ത് ഇവരെങ്ങനെയാണോ കളിച്ചിരുന്നത്, നമ്മള് ചോറും കൂട്ടാനും കളിക്കുന്ന പോലെ അവരെ കളികളാണ് മൊത്തം. നല്ല രസമുണ്ട്. അവരെ ഡ്രസ്സും മീൻ മീൻ പിടിക്കണതും അടക്ക് വട്ടുരുട്ടുന്നതും ഊഞ്ഞാല് കൊച്ചങ്കുത്തൊക്കെ ഉണ്ടിട്ടാ.
കൊച്ചങ്കൊത്തൊക്കെ അവർക്കും ഉണ്ടിട്ടാ.
ആ പിന്നെ സൊറ പറഞ്ഞ് നിക്കണ നമ്മളെ പിള്ളേര്, ഞങ്ങളൊക്കെ നമ്മളൊക്കെ ഇതുപോലെ നിക്കൂലേ.
ആ ആ ആ ചെക്കന്മാര്. ഇതവരെ വേറെ കളികളാണ് തോന്നുന്നു അല്ലേ? ഊഞ്ഞാലാട്ടം, കുട്ടികളിതാ കളിക്കുന്നു,
അഞ്ചല്ല് അഞ്ചല്ല്
കല്ല് കളിക്കണ മക്കള്. അപ്പൊ നമ്മളെ കല്യാളിയൊക്കെ അവർക്ക് ഉണ്ടിട്ടാ.
പകടി പകടി ഊഞ്ഞാലാട്ടം വെറൈറ്റി ആണല്ലോ.
അത്
ഒപ്പന കമ്പോലൊക്കെ ഉണ്ടെന്നിട്ട് ഇവർക്ക്
അവരെ പണ്ടത്തെ കളിപ്പാട്ടങ്ങള്.
നോക്ക്, കമ്പോലൊക്കെ ഉണ്ടവർക്ക്.
ഇതൊക്കെ സോഡ കുപ്പിയാ, മടലൊക്കെ ഏറ്റ്.
എന്തൊക്കെ കളികളുണ്ട്. ഇതാ നമ്മളെ വട്ടിതാ, നമ്മ ഉരുട്ടണതാണതാ വട്ട്.
ഇതൊക്കെ അവര് കളിക്കണുണ്ടാക്കിയില്ലാണ്ടാ. ആ
അതൊന്നും അനക്കാരുണ്ടാവില്ല ഞങ്ങളത്.
ഇതൊക്കെ ഇതൊക്കെ ഇതെന്താ മടലുമ്മ എന്തോ ചെയ്തിക്കുക?
ഉം എന്തൊക്കെയാണോ
വെള്ളത്തിലുള്ള കുളി.
ആടി. ഇത് നമ്മള് മടൽമ നമ്മള് ഓടിക്കൂലേ ഇരുത്തിയിട്ട് പാളയില്, ആ പരിപാടി അത്.
ആ ആ പാളയില് ഒരു മടലുമ്മ എന്തോ സംഭവമാണ് ചെയ്യണത്.
ആ കൊറേ പരിപാടികളുണ്ട് കേട്ടാ.
കമ്പവലി.
പണ്ടത്തെ ഉരുട്ടണ വണ്ടികള് സംഭവം അടിപൊളിയായിട്ട് ഇത്.
രസമായിട്ട് അതൊക്കെ കാണാൻ തന്നെ അടിപൊളിയാണ്. പഴയ ഓർമ്മകളിലല്ലേ ഈ കളികളൊക്കെ ഇവർക്കുണ്ട് എന്നുള്ളത് നമുക്ക് അറിയണ്ടായിരുന്നില്ല.
നമുക്ക് അറിയണില്ല.
ഇതാ ഇവിടെ എത്തിക്കുന്ന ടീംസ് ഒക്കെ അത് ഇടക്കിടക്ക് കരയും, മിണ്ടി അപ്പ കരയോ.
പെട്ടത് ആയിരിക്കല്ല, അത് വേറെ സാധനമാണ്.
ഹലോ, അൽക്കാന്റെ സ്പെഷ്യൽ സാധനം
ഇതെന്താ പൊറാട്ടെ? ഇതാണ് നമ്മളെ ഫാൽക്കണ് വരെ മെയിൻ സാധനമാണ്. നമ്മളെ കയ്യിൽ വെക്കവര്. ഇവൾക്ക് നല്ല ഇഷ്ടമാണ് കയ്യിൽ വെക്കാൻ. എന്നാ പേടിയാണേനു.
ഇക്ക വെക്കുന്ന കയ്യില്
അല്ലല്ല, ഈ വെച്ചാ മതി.
ചോദിച്ചോക്കട്ടെ ഞാന്.
ആ സമ്മതിക്കും.
ഏ നോക്ക്,
ആ ഇനി കാണാൻ പോണ സംഭവമാണ് എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. അവരെ പഴയ കാലത്തെ ആ പഴയ കാലത്തെ ബീച്ചിന്റെ തൊട്ടടുത്ത് ഇവര് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഭയങ്കര ഭംഗിയുണ്ട് കാണാന്.
അത് പഴയ കാലത്തെ ഓരോ സംഭവങ്ങള് അതേപോലെ പണിതിട്ടൊക്കെ.
പിന്നെ ഇതൊക്കെ നോക്കൂ,
പിന്നെ ആ പണ്ട് ഇവര് പോയിരുന്നതും പണ്ട് കാലത്ത് ആ മീൻ പിടിക്കണ കൊട്ട,
വഞ്ചി വഞ്ചി, പിന്നെ മീൻ പിടിക്കണ കൊട്ട. ഇത് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടാണ് മീൻ പിടിക്കുക.
പലതരം വാരി വാരി കോരി കോരികള്, പിന്നെ അവര് നെയ്യണത് വലിയ സ്രാവിനെ പിടിച്ചതും ഫ്രെയിം ചെയ്ത് വെച്ചിട്ട് അവിടെ നെയ്യണതും ആ വല നെയ്യുന്നതും പല സംഭവങ്ങളുണ്ട്. അത് ഭയങ്കര സംഭവം. പിന്നെ കൊട്ടയിൽ മീനും ഉണക്ക മീനുണ്ട്.
ഉണക്കമീൻ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ കാണാന്. അവരെ അവരെ ഓരോ ട്രഡീഷണൽ കാര്യങ്ങളും അവർ ഓർത്തുകൊണ്ട് ഇവിടെ അടിപൊളിയായിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര കൗതുകമുണ്ട് എല്ലാതും കാണാൻ തന്നെ. ഇക്ക നോക്ക്, സ്രാവ് ഉണക്കലാണ് കേട്ടോ ഇതൊക്കെ അതാ സെറ്റ് ചെയ്ത് വെച്ചിക്കണ്. ചെറിയ ചെറിയ ബോട്ട്, കൊട്ട, വല, ഭയങ്കര ഭംഗിയുണ്ട് കാണാന്.
ആയി വാ വാ.
ഇതിനൊക്കെ പറ്റി പറഞ്ഞു കൊടുക്കാണ് ഫിറൂന്. പിന്നാലെ നടന്ന് പറഞ്ഞു തരുമല്ലേ?
അറബി അറിയാത്തോടുള്ള പ്രശ്നം. പക്ഷെ ഇവരെല്ലാം പറഞ്ഞു തരുന്നുണ്ട്.
അതെ.
നല്ല കമ്പനി ആള്. കുറെ നേരം നമ്മളെ പിന്നാലെ.
ആ ആ ഇതൊരു അർബാബ് നല്ല രസമുള്ള ഒരു വണ്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. ഇതെന്താ സംഭവം എന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ ഞങ്ങള് കാണുന്ന പോലെ നിങ്ങളും കാണുക. അല്ലാതെ വിശദീകരിച്ച് പറയാനൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ സംഭവം കാണാൻ നല്ല രസമുണ്ട്.
അപ്പൊ ഗായ്സ്, നമ്മള് പ്രോഗ്രാമൊക്കെ കണ്ട് കുറെ നേരം അവിടെ ഇരുന്ന്, അപ്പൊ ഇവൾക്ക് ഇനി തലവേദന ആവുന്നുണ്ടെന്നാ പറയണേ, ചായ വേണം.
അതെ,
അപ്പൊ ചായ ഇവിടെ അങ്ങനെ നമ്മൾ നമ്മളേതായ ഒരു ചായ കിട്ടൂല, ഇവരെ ഗാവ അങ്ങനെയൊക്കെയുള്ള സംഭവം നമുക്ക് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ചിലപ്പോ ഗാവയൊക്കെ ആയിരിക്കും.
അപ്പൊ നമ്മളെന്തായാലും വീട്ടിൽ പോവാന്ന് വിചാരിച്ച്.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്, ചായ അവിടെ നിന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ട്.
അതെ, അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇതൊക്കെയാണ് നമ്മളെ ദിബയിലത്തെ ഒരു പ്രോഗ്രാമിന്റെ കുറച്ച് നല്ല അനുഭവങ്ങൾ.
പ്രോഗ്രാം അറബിയാളുടെ ട്രഡീഷണൽ ഓരോ സംഭവങ്ങളാണ് നമ്മളിവിടെ കണ്ടത്.
അതെ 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 അതെ. അപ്പൊ എല്ലാരും കണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാരും
എല്ലാവരും ഫുള്ളായിട്ട് കാ കാണാന്നിപ്പോ പറയാൻ പറ്റില്ല.
പറ്റില്ല, എല്ലാരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
എല്ലാരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.
ബൈ.